ഏറ്റവും പ്രിയപ്പെട്ട വികാരിയച്ച, പ്രിയപ്പെട്ട പുതുപ്പറമ്പിലച്ച, മറ്റു വൈദികരെ, സമർപ്പിതരെ, മാതാപിതാക്കളെ, ഈശോയിലേറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, മംഗളവാർത്തയിൽ നമ്മളുടെ രൂപത തിരുവചനം തുടർച്ചയായിട്ട് വായിക്കുകയാണ്. ബൈബിള് വായിക്കുന്നവർ ഈശോയെ വായിക്കുന്നു, പഠിക്കുന്നു എന്ന ആദ്യകാല പ്രബോധനത്തിൻ്റെ തുടർച്ചയിലാണ് നമ്മൾ ഈ കർമ്മം സഭ ആവർത്തിക്കുന്നത്. ഈശോയെക്കുറിച്ച് കേൾക്കാനും കൂടുതൽ മംഗളവാർത്തയുടെ ആ സന്ദേശം ഉൾക്കൊള്ളാനുമുള്ള വലിയൊരു പരിശ്രമമാണല്ലോ ഈ ഒരു മാസക്കാലം നമ്മൾ ദൈവാരാധനാ ക്രമത്തിൽ പ്രത്യേകമായിട്ട് ഊന്നൽ കൊടുത്ത് സംസാരിക്കുന്നത്. നമ്മൾ യൂദാസ് തദേവൂസിൻ്റെ നാമത്തിലുള്ള പള്ളിയിലാണ്. അദ്ദേഹം പ്രത്യേകമായ രീതികളിലൊക്കെ സഭ ഇയാൾ ശ്രദ്ധിക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം സാർവത്രിക സഭ അംഗീകരിച്ച് ഉറപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ശ്ലീഹായും രക്തസാക്ഷിയുമായ ജൂഡാസ് തദേവൂസ് നമുക്ക് ഈ ദേശവാസികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലീഹായാണ്. ഇവിടുത്തെ തിരുനാളുകളും മധ്യസ്ഥ പ്രാർത്ഥനകളും വളരെ ആത്മീയമായിട്ടുള്ള ഉണർവ് നമുക്ക് നൽകുന്നതാണ്. ഇവിടെ നമ്മൾ ഇന്നത്തെ വായന ഔദ്യോഗികമായിട്ട് നമ്മൾ ആരംഭിക്കുന്നതുകൊണ്ട് ജൂഡാസ് തദേവൂസ് എഴുതിയ ആ ലേഖനമാണ്, അതിൻ്റെ ചില ഭാഗങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. അതേക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം 2 നിമിഷങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒറ്റ അധ്യായം മാത്രമുള്ള ഒരു ലേഖനമാണത്. ബൈബിളിൽ ഒരു അധ്യായം മാത്രമുള്ള ലേഖനം. 620 വാക്കുകളാണ് ആ ഒറ്റ അധ്യായത്തിലുള്ളത്. മനസ്സ് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും കാണാതെ പഠിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ആ ഒറ്റ അധ്യായത്തിൽ അദ്ദേഹം നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ചില ചിന്തകളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ എന്ന് അദ്ദേഹം പലതവണ ആ ലേഖനത്തിൽ വായനക്കാരെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. വ്യാജന്മാരിൽ നിന്ന് മാറി നിൽക്കണമെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രബോധനങ്ങളിലും ജീവിത ശൈലികളിലും എല്ലാം വ്യാജന്മാർ അന്നുമുണ്ടായിരുന്നു, ഇന്നുമുണ്ടാകും. അങ്ങനെയുള്ളവരിൽ നിന്ന് മാറി നിൽക്കാൻ അദ്ദേഹം നമ്മെ നിർബന്ധപൂർവം ഓർമ്മിപ്പിക്കുകയാണ്. നിരാശപ്പെടാതെ എല്ലാ കാര്യങ്ങളിലും ഈശോയിൽ പ്രത്യാശ വയ്ക്കുക എന്ന ആ കാര്യത്തിന് അദ്ദേഹം ഊന്നൽ കൊടുത്ത് സംസാരിക്കുകയാണ്. ഇന്നും നമുക്കറിയാം, in a world of duplicity, speaking the truth plainly and living honestly in obedience to Christ is an abnormal behaviour. മറ്റുള്ളവർ അങ്ങനെ കാണുള്ളൂ. എല്ലായിടത്തും ഡ്യൂപ്ലിസിറ്റി, ആത്മാർത്ഥതയില്ലാത്ത കാര്യങ്ങളിലൂടെ നമ്മൾ നീങ്ങുമ്പോൾ ആരെങ്കിലും ഈശോയെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുകയും തിരുവചനം പൂർണ്ണമായിട്ട് പഠിക്കുകയും ചെയ്താൽ മറ്റുള്ളവർ പറയും ഇവൻ അബ്നോർമലാണ്. അതിലേക്കാണ് ഈ ശ്ലീഹ നമ്മെ കൊണ്ടുവരുന്നത്. വാക്യം തുടങ്ങുന്നത് തന്നെ പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരും ഈശോമിശിഹായ്ക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കപ്പെട്ടവരുമായി വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നത്. എത്ര കരുതലോടുകൂടിയുള്ള വാക്കുകളാണ്. കർത്താവ് കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇത് എഴുതുന്നത്. വിശുദ്ധന്മാർക്ക് എന്നേക്കുമായി ഏൽപ്പിച്ച് കൊടുത്തിരിക്കുന്ന വിശ്വാസത്തിനു വേണ്ടി പോരാടുവിൻ. ഇന്ന് വിശ്വാസക്ഷയം ഒട്ടനവധി വ്യക്തികളിൽ സംഭവിക്കുന്നുണ്ട്. വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുക മാത്രമല്ല, ചോദ്യം ചെയ്യപ്പെടുക പോലും വേണ്ട, ഉപേക്ഷിച്ച് കളയാം എന്നുള്ള അവസ്ഥയിലേക്ക് ആളുകൾ നീങ്ങുന്ന സാഹചര്യങ്ങളും അത്ര കുറവല്ല. ചില കാര്യങ്ങൾ ജൂഡാസ് പറയുന്നു, ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ശരീരത്തെ അശുദ്ധരാക്കുന്നവരോട്, അധികാരത്തെ തള്ളിപ്പറയുന്നവരോട്, മഹിമ അണിഞ്ഞവരെ നിന്ദിക്കുന്നവരോട്. ഇന്ന് നമ്മളിതൊക്കെയാണ് കാണുന്നത്. സഭയുടെ അധികാരത്തെ തള്ളിപ്പറയുന്നവരും അതുപോലെ മറ്റ് ലൗകികമായ കാര്യങ്ങളിൽ വ്യാപരിക്കുന്നവരുമെല്ലാം. ഈ ലേഖനം അന്ന് 2000-ത്തോളം വർഷങ്ങൾക്ക് പിറകിൽ എഴുതിയതുപോലെ ഇന്നും നമുക്ക് ഓരോരുത്തർക്കും ഇത് ബാധകമാണ്. പഴയ നിയമത്തിൻ്റെ ഒരു സാരസംഗ്രഹം ഈ ചെറിയ അധ്യായത്തിൽ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. 11-ാം വാക്യത്തിൽ അവർ കായേൻ്റെ മാർഗത്തിൽ നടക്കുകയും എന്ന് പറഞ്ഞാൽ മോശമായിട്ട് കായേന് ചെയ്തത് അറിയാമല്ലോ, കൊലപാതകം തുടങ്ങിയ കാര്യങ്ങൾ, ലാഭേച്ഛ കൊണ്ട് ബാലാമിൻ്റെ തെറ്റിൽ ചെന്ന് വീണവർ. വേദപുസ്തകത്തിലെ മറ്റൊരു വലിയ സംഭവമാണ് കോറായുടെ പ്രക്ഷോഭത്തിൽ നശിച്ചവരും തിന്ന് കുടിച്ച് നടക്കുന്നവരും. സഭയിലെ വിഘടിത സ്വഭാവക്കാർ, ആ സംഘടനകൾക്ക് നേതൃത്വം കൊടുത്തവർ, അവരെക്കുറിച്ചാണിവിടെ കായേന്, ബാലാമ്, കോറഹ് തുടങ്ങിയ ആളുകളെയെല്ലാം പഴയ നിയമത്തിൽ നിന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. അവർ നമ്മൾക്ക് അപമാനമാണ്. അവർ കാറ്റിനാൽ തുരത്തപ്പെടണം. അവർ ജലശൂന്യമായ മേഘപ്പാളികളാണ്. മേഘം കയറുന്നു, മഴ പെയ്യുന്നു എന്ന് നമ്മളൊക്കെ പറഞ്ഞാലും വെള്ളം നമുക്ക് കിട്ടുന്നില്ല. ഉണങ്ങി കടപുഴകിയ ഫലശൂന്യമായ വൃക്ഷം പോലെയും വഴിതെറ്റിപ്പോകുന്ന നക്ഷത്രങ്ങൾ പോലെയുമാണ്. ഒരൊറ്റ അധ്യായത്തിൽ ശ്ലീഹ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒരു പുരുഷായുസ് മുഴുവനിരുന്ന് വായിച്ചാലും പഠിച്ചു തീർക്കാമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഉള്ള ഒരു സാര സംഗ്രഹമാണ്. അപ്പസ്തോലന്മാർ മുൻകൂട്ടി പറഞ്ഞ വചനങ്ങൾ നിങ്ങൾ ഓർക്കണം. പരിശുദ്ധാത്മാവിനെ കൈവെടിയരുത്, ഭിന്ന ഗ്രൂപ്പുകളിലേക്ക് പോകരുത്. ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധരായി ജീവിക്കുവിൻ. ഇങ്ങനെ നമുക്ക് ഓരോ വാക്കും വളരെ പ്രധാനപ്പെട്ടതായിട്ട് അനുഭവപ്പെടും. 24-ാമത്തെ വചനത്തിൽ വീഴാതെ നിങ്ങളെ കാത്തുകൊള്ളാനും തൻ്റെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ കളങ്കരഹിതരായി സന്തോഷത്തോടെ നിർത്താനും കഴിവുള്ള നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ വഴി നമ്മുടെ രക്ഷകനായ ഏക ദൈവത്തിന് സ്തുതിയും മഹത്വവും ശക്തിയും ആധിപത്യവും സർവകാലത്തിലും ഇപ്പോഴും എപ്പോഴും ഉണ്ടാകട്ടെ.
അവരൊറ്റ തിരുവചനത്തിൽ വലിയ ദോക്സോളജിയിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്ന് നമ്മൾ ലിറ്റർജിയിൽ പ്രാർത്ഥിക്കുന്ന ദോക്സോളജി പോലെയുള്ള കാര്യങ്ങളിലേക്ക് ആറേഴ് കാര്യങ്ങൾ പറഞ്ഞ് കൊണ്ടുവന്ന് നമ്മളെ എത്തിക്കുകയാണ്. ഞാൻ ഈ സെയിൻറ്റ് ജൂഡിൻ്റെ ലെറ്ററിനെ കുറിച്ച് പറഞ്ഞത് നമ്മളിവിടെ ഈ ദേവാലയത്തിൽ ഈ വായന ആരംഭിക്കുന്നതുകൊണ്ടാണ്. നിങ്ങളിന്ന് സന്ധ്യയിലും പ്രാർത്ഥന കഴിഞ്ഞ് ഈ ലേഖനം വായിക്കണം. കുട്ടികളെ കൊണ്ട് വീട്ടിൽ വായിപ്പിക്കണം, ഉച്ചത്തിൽ വായിപ്പിക്കണം. ആ ഒറ്റ ലേഖനം മുഴുവൻ വായിക്കണം. ഒരു ലേഖനം മാത്രമുള്ള ഏക ബൈബിൾ പുസ്തകം ഇതാണ്. അതിനൊരു മുൻഗണന കൊടുത്ത് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരധ്യാപകൻ കയ്യിൽ ചൂരൽ വടി പിടിച്ച് കുട്ടിയെ ശിക്ഷിച്ച് തല്ലി ഒരുക്കി നല്ല പരിശീലനം കൊടുക്കുന്നത് പോലെ ഉള്ള കാര്യമായിട്ട് നമുക്ക് തോന്നും. വേദപുസ്തകം വായിക്കുമ്പോൾ ഈശോയെയാണ് നമ്മൾ വായിക്കുന്നത്. കാര്യം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. നമുക്ക് പ്രാർത്ഥനാപൂർവമായിരിക്കാം. തിരുസന്നിധിയിൽ ദൈവവചനത്തിൻ്റെ പ്രാധാന്യം ഇവിടെയും നിങ്ങൾ വീട്ടിൽ ആയിരിക്കുമ്പോഴുമൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. രൂപതാതലത്തിലുള്ള ബൈബിൾ പാരായണം, സമ്പൂർണ്ണ ബൈബിൾ പാരായണം ഡിസംബർ മാസത്തിൽ നമ്മൾ നടത്തുന്നു. ഫാമിലി അപ്പോസ്റ്റിലേറ്റിൻ്റെ ഉത്തരവാദിത്വത്തിലാണ്. ബഹുമാനപ്പെട്ട പുതുപ്പറമ്പിലച്ഛനാണതിന് മുൻകൈ എടുത്ത് ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. 200 പേര് അരമണിക്കൂർ കൊണ്ട് സമ്പൂർണ്ണ ബൈബിള് വായിച്ച് തീർക്കുന്ന ആ ഒരു കാര്യത്തിലേക്കാണ് രൂപത നീങ്ങുന്നത്. മംഗള വാർത്തയുടെ ആദ്യ ഞായറാഴ്ചയാണ്. യോഹന്നാൻ മാംദാനായുടെ ജനനത്തെക്കുറിച്ചുള്ള തിരുവചന ഭാഗം നിങ്ങൾ വിശുദ്ധ കുർബാനയിൽ കേട്ടു, അല്ലെങ്കിൽ കേൾക്കും. അവിടെയാണ് മംഗളവാർത്തയുടെ ആരംഭം. അത് ഈശോയുടെ പിറവിയിൽ വന്ന് ആ മംഗളവാർത്ത കാലം അവസാനിക്കുകയാണ്. ഒരുപാട് മംഗളങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് തിരുപ്പിറവിയിലേക്ക് വരുന്നത്. നമുക്ക് ആ കാര്യം കൂടെ ഈ ദിവസങ്ങളിൽ നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കാം. തിരുപ്പിറവിക്ക് വേണ്ടി നമ്മെ തന്നെ നമുക്ക് ഒരുക്കുകയും ചെയ്യാം. നമുക്കല്പം ഈ ജൂഡാസിൻ്റെ ലേഖനത്തിലെ തിരുവചനങ്ങൾ കേൾക്കാം.
ലേഖന വായനയാണ്, നിങ്ങൾ ഇവിടെ ഇരുന്നാൽ മതി. ജൂഡാസ് എഴുതിയ ലേഖനം. യേശുക്രിസ്തുവിൻ്റെ ദാസനും യാക്കോബിൻ്റെ സഹോദരനുമായ ജൂദാസ്, പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരും യേശുക്രിസ്തുവിന് വേണ്ടി കാത്ത് സൂക്ഷിക്കപ്പെടുന്നവരുമായി വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നത്: നിങ്ങളിൽ കരുണയും സമാധാനവും സ്നേഹവും സമൃദ്ധമായി ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പൊതുവായി ലഭിച്ചിരിക്കുന്ന രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുകയുണ്ടായിരുന്നു. അപ്പോഴാണ് വിശുദ്ധർക്ക് എന്നേക്കുമായി ഏൽപ്പിച്ച് കൊടുത്തിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടണമെന്ന് ഉപദേശിച്ചുകൊണ്ട് നിങ്ങൾക്ക് എഴുതേണ്ടി വന്നിരിക്കുന്നത്. പണ്ട് തന്നെ ശിക്ഷയ്ക്കായി നിശ്ചയിക്കപ്പെട്ടിരുന്ന ചില ദുഷ്ടമനുഷ്യർ നിങ്ങളുടെ ഇടയിൽ കയറി കൂടിയിട്ടുണ്ട്. അവർ നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ തങ്ങളുടെ അശുദ്ധ ജീവിതത്തിനായി ദുർവിനിയോഗിക്കുകയും നമ്മുടെ ഏകനാഥനും കർത്താവുമായ ഈശോ മിശിഹായെ തള്ളിപ്പറയുകയും ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാ കാര്യങ്ങളും നല്ലതുപോലെ അറിയാമെങ്കിലും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈജിപ്ത് ദേശത്തു നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ച കർത്താവ് വിശ്വസിക്കാതിരുന്നവരെ പിന്നീട് നശിപ്പിച്ചു. സ്വന്തം നില മറന്ന് തങ്ങളുടേതായ വാസസ്ഥാനം ഉപേക്ഷിച്ചു കളഞ്ഞ ദൂതന്മാരെ മഹാദിനത്തിലെ വിധി വരെ അവിടുന്ന് അന്ധകാരത്തിൽ നിത്യബന്ധനത്തിൽ സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് ഓർക്കുക. അതുപോലെ തന്നെ സൊദോമിനെയും ഗൊമോറായെയും അവയെ അനുകരിച്ച് ഭോഗാസക്തിയിലും വ്യഭിചാരത്തിലും മുഴുകിയ ചുറ്റുമുള്ള പട്ടണങ്ങളെയും നിത്യാഗ്നിയുടെ ശിക്ഷയ്ക്ക് വിധേയമാക്കി അവിടുന്ന് എല്ലാവർക്കും ദൃഷ്ടാന്തം നൽകിയിരിക്കുന്നു. സ്വപ്നങ്ങളിൽ നിമഗ്നരായിരിക്കുന്ന ഈ മനുഷ്യർ ശരീരത്തെ അശുദ്ധമാക്കുകയും അധികാരത്തെ തള്ളിപ്പറയുകയും മഹിമയണിഞ്ഞവരെ നിന്ദിക്കുകയും ചെയ്യുന്നു. പ്രധാന ദൂതനായ മിഖായേൽ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ അവനെ കുറ്റപ്പെടുത്തി ഒരു നിന്ദാവചനം പോലും ഉച്ചരിക്കാൻ തുനിഞ്ഞില്ല. പിന്നെയോ കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. ഈ മനുഷ്യരാകട്ടെ തങ്ങൾക്ക് മനസ്സിലാകാത്ത എല്ലാ കാര്യങ്ങളെയും ദുഷിക്കുന്നു. വിശേഷബുദ്ധിയില്ലാത്ത മൃഗങ്ങളെപ്പോലെ തങ്ങളുടെ ജന്മവാസന കൊണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വഴി അവർ മലിനരാവുകയും ചെയ്യുന്നു.
അവർക്ക് ദുരിതം! എന്തുകൊണ്ടെന്നാൽ അവർ കായേന്റെ മാർഗത്തിലൂടെ നടക്കുകയും ലാഭേച്ഛ കൊണ്ട് ബാലാമിന്റെ തെറ്റിൽ ചെന്ന് വീഴുകയും കോറായുടെ പ്രക്ഷോഭത്തിൽ നശിക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ കാര്യം മാത്രം നോക്കി നിർഭയം തിന്നു കുടിച്ച് മതിക്കുന്ന അവർ നിങ്ങളുടെ സ്നേഹവിരുന്നുകൾക്ക് കളങ്കമാണ്. അവർ കാറ്റിനാൽ തുരത്തപ്പെടുന്ന ജലശൂന്യമായ മേഘങ്ങളാണ്. ഉണങ്ങി കടപുഴകിയ ഫലശൂന്യമായ ശരത്കാല വൃക്ഷം പോലെയാണ്. അവർ തങ്ങളെ തന്നെ ലജ്ജയുടെ നുര ഉയർത്തുന്ന ഉന്മത്തരായി മാറുന്നു. വഴിതെറ്റിപ്പോകുന്ന നക്ഷത്രങ്ങളാണ്. അവർക്ക് വേണ്ടി അന്ധകാര ഗർത്തങ്ങൾ എന്നേക്കും തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. ആദത്തിൽ നിന്ന് ഏഴാം തലമുറക്കാരനായ ഹേനോക്ക് പ്രവചിച്ചത് ഇവരെക്കുറിച്ചാണ്. കണ്ടാലും കർത്താവ് തന്റെ വിശുദ്ധരുടെ പതിനായിരങ്ങളോടുകൂടെ ആഗതനായിരിക്കുന്നു. എല്ലാവരുടെയും മേൽ വിധി നടത്താനും സകല ദുഷ്ടരെയും അവർ ചെയ്ത സകല ദുഷ്കർമ്മങ്ങളുടെയും പേരിൽ തനിക്ക് എതിരായി പറഞ്ഞ എല്ലാ ക്രൂരവാക്കുകളുടെയും പേരിലും കുറ്റം വിധിക്കാനും അവിടുന്ന് വന്നു. അവർ പിറുപിറുക്കുന്നവരും അസംതൃപ്തരും തങ്ങളുടെ ദുരാശകൾക്കൊത്തവിധം നടക്കുന്നവരും വമ്പ് പറയുന്നവരും കാര്യസാധ്യത്തിനു വേണ്ടി മുഖസ്തുതി പറയുന്നവരുമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ അപ്പസ്തോലന്മാരാൽ മുൻകൂട്ടി പറയപ്പെട്ട വചനങ്ങൾ ഓർക്കുവിൻ. അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, തങ്ങളുടെ ദുഷ്ടമായ അധമവികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന പരദൂഷകർ അവസാന നാളുകളിൽ വരും. പരിശുദ്ധാത്മാവില്ലാത്തവരും കേവലം ലൗകികരുമായ ഇവരാണ് ഭിന്നിപ്പുണ്ടാക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവിൻ. നിത്യജീവിതത്തിനായി നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കാരുണ്യത്തെ ഉറ്റുനോക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തുകൊള്ളുവിൻ. ചഞ്ചലചിത്തരോട് അനുകമ്പ കാണിക്കുവിൻ. അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ. മാംസദാഹത്താൽ കളങ്കിതരായവരുടെ വസ്ത്രത്തെ പോലും വെറുത്തുകൊണ്ട് ഭയത്തോടെ അവരോട് കരുണ കാണിക്കുവിൻ. വീഴാതെ നിങ്ങളെ കാത്തുകൊള്ളാനും തന്റെ മഹത്വത്തിന്റെ സന്നിധിയിൽ നിങ്ങളെ കളങ്കരഹിതരായി സന്തോഷത്തോടെ നിർത്തുവാനും കഴിവുള്ള നമ്മുടെ കർത്താവായ ഈശോ മിശിഹാ വഴി നമ്മുടെ രക്ഷകനായ ഏകദൈവത്തിന് സ്തുതിയും മഹത്വവും ശക്തിയും ആധിപത്യവും സർവകാലത്തിനും മുൻപും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ഇന്നെല്ലാവരും സന്ധ്യയിൽ ഈ ലേഖനം ഒന്നുകൂടെ വായിക്കണം. യൂദാസിൻ്റെ ലേഖനം ഒറ്റ അധ്യായമേ ഉള്ളൂ, 24 വചനങ്ങളേ ഉള്ളൂ, 25 വചനങ്ങൾ. അത് മുഴുവനും നമ്മളിപ്പോൾ കേട്ടു. നിങ്ങൾ വൈകുന്നേരം പ്രാർത്ഥനകളിൽ ഒന്നുകൂടെ വീട്ടിൽ ഉച്ചത്തിൽ ഇത് വായിക്കണം എന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തി എൻ്റെ വായന ഇവിടെ അവസാനിപ്പിക്കുന്നു.